രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗോളതലത്തിൽ അധികാര സന്തുലിതാവസ്ഥ നിർണ്ണയിച്ച സുപ്രധാനമായൊരു വർഷമായിരുന്നു. India, Pakistan, Israel, Iran, D R C, Rwanda തുടങ്ങിയ മേഖലയിൽ നടന്ന സായുധ സംഘർഷങ്ങൾ കേവലം പ്രാദേശിക വിഷയങ്ങൾ എന്നതിലുപരി നിലവിലെ അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര ചട്ടക്കൂടുകളെയും കനത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി. ഈ യുദ്ധങ്ങൾ ആഗോള രാഷ്ട്രീയത്തിലെ പ്രധാന ശക്തികൾക്ക് ഒരു പുതിയ വെല്ലുവിളി ഉയർത്തുകയും ഭാവിയിലെ സംഘർഷങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ ഭൗമരാഷ്ട്രീയ മാതൃകയെ തിരുത്തി എഴുതുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംഘർഷങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടങ്ങളിൽ നിലനിന്നിരുന്ന നിയന്ത്രണ രേഖകൾ ലംഘിക്കപ്പെട്ടു എന്നതാണ്. മെയ് മാസത്തിൽ നടന്ന ഇന്ത്യ പാക് ഏറ്റുമുട്ടൽ മുൻകാല സംഘർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രതികാരം ലക്ഷ്യമിട്ടുള്ള ഉടനടിയുള്ളതും ആസൂത്രിതവുമായ മിസൈൽ ആക്രമണങ്ങൾക്ക് പ്രാധാന്യം നൽകി. ഭീകരവാദ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഒരു രാജ്യത്തിന്റെ മണ്ണിൽ കയറി ആക്രമണം നടത്താനുള്ള താൽപര്യം വർദ്ധിച്ചു വരുന്നതിന്റെ സൂചനയായിരുന്നു. ഒരാണവശക്തി അതിന്റെ ഭീഷണി നിലനിൽക്കെ തന്നെ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ല എന്ന് ഈ സംഭവം ലോകത്തിന് മുന്നറിയിപ്പ് നൽകി. ആണവ നിയന്ത്രണങ്ങളെ സംബന്ധിച്ച വ്യക്തമായ ധാരണകൾ ഇനിയും രൂപപ്പെടേണ്ടതുണ്ടെന്നും ഈ പോരാട്ടം തെളിയിച്ചു. ജൂൺ മാസത്തിലെ ഇസ്രയേൽ ഇറാൻ യുദ്ധം നിഴൽ യുദ്ധങ്ങളുടെ കാലം അവസാനിച്ചു എന്നതിന്റെ സൂചന നൽകുന്നു. ഇസ്രയേൽ നേരിട്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടത് പരസ്പരം പരോക്ഷമായി ആക്രമിക്കുന്ന പതിവ് ശൈലിയിൽ നിന്നും ഇരു രാജ്യങ്ങളും മാറി ചിന്തിച്ചു എന്നതിന്റെ സൂചനയാണ്. അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ ഇസ്രയേലിന്റെ ആക്രമണത്തിന് ലഭിച്ച ആഗോള പിന്തുണയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ഇത് പശ്ചിമേഷ്യൻ സുരക്ഷാ സമവാക്യങ്ങളെ തലകീഴായി മറിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംഘർഷങ്ങൾക്ക് പിന്നിൽ കേവലം അതിർത്തി തർക്കങ്ങൾ മാത്രമല്ല, സുപ്രധാനമായ സാമ്പത്തിക താൽപ്പര്യങ്ങളും വിഭവങ്ങൾക്കായുള്ള മത്സരവും ഉണ്ടായിരുന്നു. കിഴക്കൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ റുവാണ്ടയുടെ പിന്തുണയോടെ എം ട്വന്റി ത്രീ വിമതർ നടത്തിയ ഗോമ ആക്രമണം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ സുരക്ഷാ പ്രതിസന്ധികളുടെ പ്രധാന കാരണം കോൾട്ടൺ, ടിൻ, സ്വർണം തുടങ്ങിയ ധാതു സമ്പത്തിന്മേലുള്ള നിയന്ത്രണമാണെന്ന് വീണ്ടും തെളിയിച്ചു. വംശീയ സംഘർഷങ്ങളുടെ മറവിൽ നടക്കുന്ന ഈ യുദ്ധങ്ങൾ പ്രദേശത്തെ ദശലക്ഷക്കണക്കിന് ആളുകളെ ദുരിതത്തിലാഴ്ത്തുന്നു. ഈ സംഘർഷം പരിഹരിക്കാൻ അമേരിക്ക നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങൾ താൽക്കാലിക വെടിനിർത്തലുകൾക്ക് വഴിവെച്ചെങ്കിലും വിമതർ ഗോമ പോലുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ കൈവശം വെക്കുന്നത് സമാധാന കരാറുകളുടെ ദുർബലതയാണ് കാണിക്കുന്നത്. തായ്ലൻഡ് കംബോഡിയ അതിർത്തി സംഘർഷം കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള ശക്തികൾ നടത്തിയ അവ്യക്തമായ അതിർത്തി നിർണയങ്ങളുടെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. പ്രീഹ് വിഹാർ ക്ഷേത്ര സമുച്ചയങ്ങൾ പോലുള്ള പുരാതന സാംസ്കാരിക കേന്ദ്രങ്ങൾക്ക് മേലുള്ള തർക്കങ്ങൾ പ്രാദേശിക ദേശീയതകളെ ആളിക്കത്തിക്കുകയും വൻതോതിലുള്ള സൈനിക നീക്കങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംഘർഷങ്ങൾ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെയും നയതന്ത്ര ഇടപെടലുകളുടെയും പരിമിതികളെ അടിവരയിട്ട് കാണിച്ചു. ആണവശക്തികൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലും ആഫ്രിക്കയിലെ മാനുഷിക പ്രതിസന്ധികളിലും യു എൻ സുരക്ഷാ കൗൺസിലിന് ശക്തമായ ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞില്ല. യു എൻ ഇടപെടലുകൾ പലപ്പോഴും അടിയന്തര യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നതിലും പ്രസ്താവനകൾ ഇറക്കുന്നതിലും ഒതുങ്ങി. തായ്ലൻഡ് കംബോഡിയ സംഘർഷത്തിൽ ആസിയാൻ ചെയർമാനായിരുന്ന മലേഷ്യ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളാണ് ഉടനടി വെടിനിർത്തലിന് വഴിവെട്ടിയത്.
ആഗോള ശക്തികൾ പരാജയപ്പെടുന്നിടത്ത് പ്രാദേശിക കൂട്ടായ്മകൾക്ക് പ്രശ്നപരിഹാരത്തിന് സാധിക്കുമെന്നും ഇത് തെളിയിക്കുന്നു. എങ്കിലും ഡി ആർ സി പോലുള്ള കൂടുതൽ നിർണായകമായ വിഷയങ്ങളിൽ പ്രാദേശിക നേതൃത്വം പരിമിതികൾ നേരിട്ടു. ഈ പോരാട്ടങ്ങൾ ലക്ഷക്കണക്കിന് സാധാരണക്കാരെ കുടിയിറക്കുകയും ദുരിതത്തിലേക്ക് തള്ളിയിടുകയും ചെയ്തു. ഡി ആർ സിയിൽ ഉൾപ്പെടെയുള്ള മാനുഷിക പ്രതിസന്ധികൾക്ക് ഫലപ്രദമായ പ്രതിവിധി കണ്ടെത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ സംഭവങ്ങൾ ആഗോള അധികാര സന്തുലിതാവസ്ഥയിൽ പുതിയ പാഠങ്ങൾ രേഖപ്പെടുത്തി. അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും പരമാധികാരം കുറയ്ക്കുന്നതിന്റെ സൂചനകൾ ഈ സംഘർഷങ്ങളിൽ ദൃശ്യമാണ്. പ്രാദേശിക ശക്തികളായ ഇന്ത്യ, ചൈന, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ കൂടുതൽ ആക്രമണപരമായ സമീപനം സ്വീകരിച്ചു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം തെളിയിക്കുന്നത് അതിർത്തികളില്ലാത്ത ഭീകരവാദ ഗ്രൂപ്പുകൾ ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് എങ്ങനെ ഭീഷണിയാകുന്നു എന്നതാണ്. താലിബാന്റെ ഭരണത്തിന് കീഴിൽ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ പോലുള്ള ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്ന അഭയം പ്രാദേശിക രാഷ്ട്രീയത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചു. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ അമേരിക്കയുടെ സൈനിക ഇടപെടൽ പ്രതിരോധ സഹകരണങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. ഇത്തരം സഖ്യങ്ങൾ ഭാവിയിൽ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ സായുധ പോരാട്ടങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആഗോള സുരക്ഷാ വെല്ലുവിളികൾ എത്രത്തോളം സങ്കീർണമാണെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചു. സൈനിക ശക്തിയും ഭൗമരാഷ്ട്രീയ താൽപ്പര്യങ്ങളും പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് ലോകം പ്രവേശിച്ചിരിക്കുന്നു. നയതന്ത്രം പരാജയപ്പെടുമ്പോൾ തുറന്ന പോരാട്ടങ്ങൾ റിപ്പീറ്റ് നയതന്ത്രം പരാജയപ്പെടുമ്പോൾ തുറന്ന പോരാട്ടങ്ങളിലൂടെ താൽപ്പര്യങ്ങൾ നേടിയെടുക്കാൻ ലോകരാഷ്ട്രങ്ങൾ മടിക്കില്ല എന്ന യാഥാർത്ഥ്യം ഈ വർഷം അടിവരയിടുന്നു.